നമസ്കാരം. ഈ ചിത്രത്തിലൂടെ അല്ലാതെ നമുക്ക് ഈ ദിവസം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഇറാന്റെ ഔദ്യോഗിക television channel Islamic Republic of Iran broadcasting ചാനലിൽ സഹർ ഇമാമി വാർത്ത വായിക്കുകയായിരുന്നു. സഹർ ഇമാമി ലൈവായി വാർത്ത വായിക്കുമ്പോൾ അവിടേക്ക് ഇസ്രായേൽ ഒരു വലിയ ബോംബിട്ടു.
وطن صدای متجاوز به صدای حق و حقیقت است. آنچه که ملاحظه کردید، صدایی که شنیدید، فضای غبارآلود استودیو.
ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചതിന്റെ നാലാം നാൾ. ഇതിനു മുമ്പ് ഒരു യുദ്ധ സാഹചര്യത്തിലും കാണാത്ത ഒരു കാഴ്ച. എന്താണ് നടന്നത്? ഇസ്രായേലിന്റെ ഈ ആക്രമണത്തിന് ഇറാൻ എങ്ങനെ പ്രതികരിക്കും? ലോകം ഉറ്റുനോക്കുകയാണ്, സമാധാനത്തിലേക്കുള്ള നാളുകൾ അകലെയാണോ എന്ന ആശങ്കയോടെ. ചാനൽ ആക്രമണത്തോടെയാണ് ഇസ്രായേൽ ഇറാൻ സംഘർഷം പുതിയ തലത്തിലേക്ക് കടന്നത്. ഇസ്രായേലിന്റെ ഇറാൻ ആക്രമണത്തിന് ശേഷമുള്ള നാലാം ദിനത്തിൽ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഒരു പ്രസ്താവനയിൽ നിന്നാണ് തന്റെ നാലാം ദിനം ആരംഭിച്ചത്. ഇസ്രായേൽ ഇറാന്റെ ഔദ്യോഗിക television channel Islamic Republic of Iran broadcasting ആക്രമിക്കും എന്ന് ഒരു രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി തന്നെ പറയുകയാണ്. ലോകത്ത് നിലവിലുള്ള എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഒരു ഭീഷണി. നമ്മളിങ്ങനെ ചില ഗുണ്ടാ സംഘങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുക, നിന്നെ തീർത്തുകളയും എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ കൃത്യമായി ഇന്ന സ്ഥലത്ത് ഇന്ന സാധനം ആക്രമിക്കും. അതും ലോകത്ത് യു എന്നിന്റെ നിയമത്തിന് എതിരായ ഒരു നീക്കം. എന്നാൽ ഇസ്രായേലിന്റെ ആക്രമണം തുടങ്ങിയതു മുതൽ ഇറാൻ തിരിച്ചടി നൽകിയതിനു ശേഷം ഇറാന്റെ സംവിധാനങ്ങൾ ഒന്നാകെ ഏത് നിമിഷവും വീണ്ടും മറ്റൊരാക്രമണം പ്രതീക്ഷിച്ച് കഴിയുകയുമായിരുന്നു. ഇറാന്റെ ഔദ്യോഗിക ചാനൽ ആക്രമിക്കുമെന്ന് പറഞ്ഞതോടെ അതും സംഭവിക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചു. ലോകം പക്ഷേ അങ്ങനെ പ്രതീക്ഷിച്ചില്ല. കാരണം യു എന്നിന്റെ നിയമത്തിന് വിരുദ്ധമായ ഒരു പരിപാടിയാണ് ചാനൽ മാധ്യമം ആക്രമിക്കുക എന്നുള്ളത്, അതും പ്രഖ്യാപിച്ച് ആക്രമിക്കുക എന്നുള്ളത്. യു എന്നിന്റെ മാർഗനിർദ്ദേശങ്ങൾ ഇങ്ങനെ ലംഘിക്കപ്പെടുമെന്ന് ആരും കരുതിയതുമല്ല. പക്ഷേ ഇസ്രായേലല്ലേ, ഗാസയിലെ മനുഷ്യക്കുരുതി ലോക നിയമങ്ങളെല്ലാം ലംഘിച്ച് തുടരുന്ന രാഷ്ട്രമല്ലേ, അവർ ഒരുങ്ങിത്തന്നെയായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. ചാനൽ ഫ്ലോറിലിരുന്ന് ഇറാൻ പ്രതിരോധ മന്ത്രിയുടെ അക്രാമകമായ പ്രസ്താവനയുടെ പശ്ചാത്തലത്തിൽ അവതാരക സഹർ ഇമാമി വാർത്തയ്ക്കിടെ ഇക്കാര്യം പരാമർശിച്ച് ഒരു വെല്ലുവിളി നടത്തി. ഇസ്രായേലിന്റെ ആക്രമണ ഭീഷണി നടപ്പാക്കൂ എന്ന്. അടുത്ത നിമിഷം നാടകീയമായി ഇസ്രായേലിന്റെ ബോംബ് സ്റ്റുഡിയോയിൽ വീണു. ആക്രമണത്തിന്റെ ഫലമായി സ്റ്റുഡിയോയിൽ പൊടി നിറയുന്നു എന്ന് അവർ ലൈവായി പറഞ്ഞുകൊണ്ടിരിക്കെ സ്ഫോടനത്തിന്റെ തുടർച്ചയായി കെട്ടിടഭാഗം തകർന്നു വീണു. ഉടനെ വായന നിർത്തി അവർ എഴുന്നേറ്റ് പോയി. ലോകം മുഴുവൻ ആശങ്കയോടെ കണ്ട ദൃശ്യം. എന്നാൽ വൈകാതെ തന്നെ സഹർ ഇമാമി അവതാരകയായി തിരിച്ചെത്തി തത്സമയ സംപ്രേഷണം ആരംഭിച്ചു. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള ആക്രമണം എന്ന്, ഇനിയും ആക്രമിക്കൂ എന്നും സഹർ ഇമാമി വെല്ലുവിളി തുടരുകയും ചെയ്തു. ലഭ്യമായ സൗകര്യങ്ങളിൽ ചാനൽ സംപ്രേഷണം പുനരാരംഭിച്ചു.
دقایق پیش در ساختمان خبر صدا و سیمای جمهوری اسلامی ایران دیدیم، نمونه بارز و آشکار مخالفت با آزادی بیان هستش. بله. ساختمان هدف، خبر مورد هدف قرار نگرفت. آزادی بیان، صدای حقیقت، صدایی که صدای زنان، مردان و کودکانی که در روزهای اخیر به شهادت رسیدند در واقع مورد هدف قرار گرفت. دشمن صهیونیستی باز هم دچار خطای محاسباتی شد در مورد نظام مقدس جمهوری اسلامی ایران.
അവസാന നിമിഷം വരെ തങ്ങൾ തങ്ങളുടെ ധർമ്മം തുടരും എന്ന് ചാനൽ പ്രഖ്യാപിച്ചു. ചാനലിന്റെ പുറത്തുനിന്ന് ചാനൽ കെട്ടിടത്തിന്റെ ദൃശ്യത്തിന്റെ, അതായത് തകർക്കപ്പെട്ട പശ്ചാത്തലത്തിൽ ലോകത്തിന് മുന്നിൽ അവർ തന്നെ വിവരം നൽകി. ബോംബ് സ്ഫോടനത്തിനിടെ പരിക്കേറ്റ റിപ്പോർട്ടർ കയ്യിൽ ചോര പുരണ്ട കൈയോടുകൂടി റിപ്പോർട്ടിംഗ് പുനരാരംഭിച്ചു. ആക്രമണത്തിനിടെ സ്വന്തം ചാനൽ കെട്ടിടം തീ വിഴുങ്ങുന്ന ദൃശ്യത്തിന് മുന്നിൽ നിന്നുകൊണ്ട് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു. രക്തം പുരണ്ട കൈ കാണിച്ചുകൊണ്ട് ക്യാമറയ്ക്ക് മുന്നിൽ എത്തി അയാൾ പറഞ്ഞു, ഒരുപാട് സഹപ്രവർത്തകർ കൊല്ലപ്പെട്ടു, ഞങ്ങൾ കുറച്ചുപേർ മാത്രം രക്ഷപ്പെട്ടു. ഞങ്ങളുടെ സ്റ്റുഡിയോ ആണ് എനിക്ക് പിന്നിൽ കാണുന്നത്, കത്തിയമരുന്നത്. ഞങ്ങളുടെ സ്റ്റുഡിയോ ആക്രമിക്കും എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങിപ്പോയില്ല. ഇസ്രായേലിന്റെ ഇറാൻ ആക്രമണത്തിനെതിരെ പോരാടാൻ ഉറപ്പിച്ചവരാണ് ഞങ്ങൾ, റിപ്പോർട്ടർ വിശദീകരിച്ചു. ചാനൽ ആക്രമിക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് നേരത്തെ പറഞ്ഞ സാഹചര്യം ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചു. എന്നാലും ആക്രമണശേഷവും ലഭ്യമായ സൗകര്യങ്ങളിൽ ചാനൽ ഇപ്പോഴും സംപ്രേഷണം തുടരുകയാണ്. ഇസ്രായേലിന്റെ ക്രൂരത ലോകം ലൈവായി കണ്ടു എന്നതാണ് ഈ ആക്രമണത്തിന്റെ ഫലം. ഇസ്രായേൽ പക്ഷപാതികൾ വെല്ലുവിളിച്ചവരുടെ ഗതി കണ്ടുവോ എന്ന് ചോദിച്ചുകൊണ്ട് ലോകമെങ്ങും ആർത്ത് ചിരിക്കുന്നത് കാണാം. ഇങ്ങ് കേരളത്തിലും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന അവരുടെ ചിരി പോസ്റ്റുകൾ നമുക്ക് മുന്നിൽ ഉണ്ട്. പക്ഷേ ലോകത്തെ ഏത് യുദ്ധത്തിലും ചില നിയമങ്ങൾ എല്ലാ കാലത്തും പാലിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇത് യുദ്ധമല്ല എന്നതുകൊണ്ടും ഇസ്രായേലിന്റെ പ്രാകൃതമായ ആക്രമണമാണ് എന്നതുകൊണ്ടും അതൊന്നും പാലിക്കപ്പെടണമെന്നേയില്ല. സായുധ സംഘർഷങ്ങളുടെ കാലത്ത് പാലിക്കപ്പെടേണ്ട ചട്ടങ്ങൾ നിർവചിക്കുന്ന ജനീവ ഉടമ്പടികൾ, യുദ്ധഭൂമിയിൽ ജോലി ചെയ്യുന്ന മാധ്യമപ്രവർത്തകരെ സാധാരണ ജനതയെപ്പോലെ കാണണം എന്ന് നിഷ്കർഷിച്ച ലോക നിയമങ്ങൾ. ഇത് യുദ്ധഭൂമി പോലും ആയിരുന്നില്ല. ഇസ്രായേൽ ലക്ഷ്യം വെച്ച ഒരു രാജ്യത്തിന്റെ ഔദ്യോഗിക മാധ്യമ സ്ഥാപനം മാത്രം. എന്നിട്ടും ഈ നിയമം അവർ പാലിച്ചില്ല. മാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്ന എല്ലാവരെയും ബഹുമാനിക്കാനും ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കാനും ബാധ്യതയുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്ന പ്രമേയം രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഇരുപത്തിയേഴിന് പോലും യു എൻ രക്ഷാസമിതി വീണ്ടും അംഗീകരിച്ച് പാസാക്കിയിരുന്നു. പക്ഷേ അതൊന്നും വകവെക്കുന്ന രാജ്യമല്ലല്ലോ ഇസ്രായേൽ. നാലാം ദിവസം കടുത്ത ആക്രമണങ്ങളിലൂടെ ഇറാനിൽ അന്തിമ ലക്ഷ്യം നേടുമെന്ന പ്രഖ്യാപനമാണ് അവർ ആവർത്തിച്ച് നടത്തിയത്. എത്ര നാൾ നീണ്ടു നിൽക്കും എന്നറിയാത്ത ഒരു യുദ്ധ സാഹചര്യത്തിലേക്കാണ് ഇസ്രായേൽ പശ്ചിമേഷ്യയെ കൊണ്ടു ചെന്നെത്തിച്ചിരിക്കുന്നത്. ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനിയെ വധിച്ചാൽ എല്ലാ പ്രശ്നവും തീരും എന്നതാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതാന്യാഹുവിന്റെ ഒടുവിലത്തെ പ്രഖ്യാപനം. ഇസ്രായേലിനുള്ള ഇറാന്റെ ഭീഷണി അതോടെ അവസാനിക്കും എന്നാണത്രേ അദ്ദേഹത്തിന്റെ സിദ്ധാന്തം. അതിപ്പോ ഒരു രാജ്യത്തെ മാത്രമല്ലേ ബാധിക്കൂ, തിരിച്ചാണെങ്കിൽ ലോകത്തിനാകെ സമാധാനം കിട്ടുമല്ലോ എന്ന് ഇറാനും ബെഞ്ചമിൻ നെതാന്യാഹുവിനെ ലക്ഷ്യം വെച്ച് പറയുന്നു. ഒരു പരമാധികാര രാഷ്ട്രത്തിന്റെ തലവനെ വധിക്കാൻ പരസ്യമായി ആഹ്വാനം ചെയ്യാനുള്ള ഈ ഹുങ്കിനെയും അതിന്റെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ ഏത് രാജ്യത്തിന് മേലെയും ആക്രമണം നടത്തുന്ന തെമ്മാടിത്തത്തെയും ആണ് ലോകം മുഴുവൻ ചൂണ്ടിക്കാണിക്കുന്നത്. അത് അനുഭവിച്ചുകൊണ്ടാണ് പല ലോക നേതാക്കളും തെമ്മാടി രാഷ്ട്രം, ഭീകരരാഷ്ട്രം എന്നെല്ലാം ഇസ്രായേലിനെ വിളിക്കുന്നത്. എന്തായാലും നാലാം ദിനത്തിലും സംഘർഷത്തിൽ ഉടൻ അയവുണ്ടാകില്ല എന്ന സൂചനകളാണ് വരുന്നത്. ചാനൽ ആക്രമണത്തിന് പിന്നാലെ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാന്റെ വ്യോമമേഖല മുഴുവൻ നിയന്ത്രണത്തിലാക്കിയെന്ന അവകാശവാദമാണ് ഇസ്രായേൽ ഉന്നയിച്ചത്. ഇറാന്റെ സൈനിക വാഹന വ്യൂഹവും ആക്രമിച്ചു. ഗൊലാൻ കുന്നുകളിൽ ഇറാൻ യുദ്ധവിമാനം വെടിവെച്ചിട്ടതായി ഇസ്രായേൽ അവകാശപ്പെട്ടിട്ടുണ്ട്.
ടെഹ്റാനിൽ നിന്ന് ജനം ഒഴിഞ്ഞു പോകണം. ഇറാന്റെ ആണവ മിസൈൽ സംവിധാനങ്ങളാകെ തകർക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ആയത്തുള്ള ഖൊമേനിയെ വധിച്ചാൽ സംഘർഷം അവസാനിക്കും എന്നും നെതന്യാഹു തന്നെ ലോകത്തോട് പറഞ്ഞു. എന്നാൽ പ്രത്യാക്രമണം പ്രഖ്യാപിച്ച് ഇറാനും രംഗത്തെത്തിയിട്ടുണ്ട്. ടെല്ലവീവിനെയും ഹൈഫയെയും ലക്ഷ്യമാക്കി ഇറാൻ മിസൈൽ ആക്രമണം ശക്തമാക്കിയതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ഹൈഫയിലെ എണ്ണ ശുദ്ധീകരണശാല തകർത്തു. സാധാരണക്കാർ ടെല്ലവീവിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നും ഇറാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഘർഷത്തിന് ഉത്തരവാദി ഇറാനാണെന്ന വിചിത്രവാദവുമായി ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയതും ഇന്നലെയാണ്. ഇറാൻ ഈ യുദ്ധത്തിൽ ജയിക്കില്ല, അതുകൊണ്ട് സമാധാന ചർച്ചകൾക്ക് തയ്യാറാകണം. സംഘർഷത്തിന്റെ ഉത്തരവാദിത്തം ഇറാന് തന്നെയാണെന്നും ട്രംപ് വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇറാൻ അനൗദ്യോഗികമായി സമാധാന കരാറിന് തയ്യാറാണ് എന്ന് അറിയിച്ചതായും മാധ്യമ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അമേരിക്കയുമായി നല്ല ബന്ധത്തിലുള്ള അറബ് രാജ്യങ്ങളോട് ഇക്കാര്യം അറിയിച്ചു എന്നാണ് വാർത്താ ഏജൻസികളിലെ ശുഭകരമായ സൂചനകൾ. ഈ നീക്കം ശുഭകരമാണ്. എന്നാൽ ഏറ്റവും ഒടുവിലത്തെ ആക്രമണത്തിന് ഇറാൻ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുകയാണ്. ഇസ്രായേലിന്റെ അയൺ ഡോമിനെ തകർക്കാൻ കെൽപ്പുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാന്റെ കയ്യിലുണ്ട് എന്നതും അത് പ്രയോഗിച്ച് ഇസ്രായേലിന് മേൽ ആഘാതം സൃഷ്ടിച്ചതാണ് എന്നതുകൊണ്ടുകൂടി കൂടുതൽ ആശങ്ക രൂപപ്പെടുകയാണ്. ഇസ്രായേലും ഈ സാഹചര്യത്തെ അത്ര ലളിതമായിട്ടല്ല കാണുന്നത്. ഇസ്രായേലിന്റെ സ്വന്തം താല്പര്യപ്രകാരമുള്ള ആക്രമണ പദ്ധതികളോട് യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിൽ എതിർപ്പുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ഫ്രാൻസിൽ നിന്നുള്ള ഒരു വാർത്ത ഇക്കൂട്ടത്തിൽ ശ്രദ്ധേയമാണ്. പാരീസ് എയർ ഷോയിൽ പങ്കെടുത്ത നാല് ഇസ്രായേൽ കമ്പനികളുടെ ആയുധ സ്റ്റാളുകൾ ഫ്രാൻസ് അടപ്പിച്ചു. മാരകമായ നശീകരണ ശേഷിയുള്ള ബോംബുകളും ആയുധങ്ങളും പ്രദർശിപ്പിച്ചതിനാണ് നടപടി. അതിന് പിന്നാലെ ഫ്രാൻസിന്റെ നടപടി അതിരുകടന്നതും രാഷ്ട്രീയ പ്രേരിതവുമാണ് എന്ന ആരോപണവുമായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയവും രംഗത്തെത്തി. നേരത്തെ തന്നെ ഗാസയിൽ അനിശ്ചിതമായി ഇസ്രായേൽ യുദ്ധം നീട്ടിക്കൊണ്ടുപോകുന്നതിൽ ഫ്രാൻസിന് അതൃപ്തി ഉണ്ടായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഭിന്നിപ്പ് പരസ്യമായതുമാണ്. ഇറാൻ ആക്രമണ പശ്ചാത്തലത്തിൽ അത് കൂടുതൽ കടുക്കുകയാണ്. പുതിയ സംഭവം ഈ സൂചനകളിലേക്കാണ് കൊണ്ടുചെന്നെത്തിക്കുന്നത്. ഫ്രാൻസ് മാത്രം പരസ്യമായി രംഗത്ത് വന്നു. മറ്റ് യൂറോപ്യൻ രാഷ്ട്രങ്ങൾക്കും സമാന ചിന്തയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേൽ പക്ഷേ ഓരോ രാജ്യത്തിനു മേലെയും തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കുന്ന നിലപാടുമായി മുന്നോട്ട് പോവുകയാണ്. പുതിയ സാഹചര്യത്തിൽ ഇറാൻ വെടിനിർത്തലിന് തയ്യാറാണെങ്കിലും ഇസ്രായേൽ ആക്രമണം തുടരാനും ഖൊമേനിയെ വധിക്കാനും ലക്ഷ്യമിട്ട് മുന്നോട്ട് പോവുകയാണ്. ട്രംപിന്റെ എതിർപ്പ് കൊണ്ട് നേരത്തെ അതിൽ നിന്ന് പിന്മാറേണ്ടി വന്നതാണ് എന്ന വാർത്തകൾക്ക് പിന്നാലെ ഖൊമേനിയെ വധിക്കും എന്ന നെതന്യാഹുവിന്റെ പ്രഖ്യാപനം യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിലും വിയോജിപ്പുകൾക്ക് കാരണമാവുകയാണ്. സ്വതന്ത്ര പരമാധികാര രാഷ്ട്രങ്ങളുടെ തലവന്മാരെ വിയോജിപ്പുകളുടെ പേരിൽ വധിക്കാനും രാജ്യങ്ങളെ ആക്രമിക്കാനും ഓരോ രാജ്യങ്ങളും തുനിഞ്ഞിറങ്ങി തിരിച്ചാൽ ലോകം എങ്ങോട്ട് ചെന്നെത്തും എന്നതാണ് പൊതുവായി ഉയരുന്ന ആശങ്ക. ഇസ്രായേൽ അമേരിക്കൻ പിന്തുണയോടെ ലോകത്തിന് മേൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത് എന്നും ഇപ്പോൾ ഇറാനെതിരായ നീക്കം അനുവദിച്ചു കൊടുത്താൽ ഇനി അങ്ങോട്ടേക്ക് ആയിരിക്കും പോവുക എന്നുമുള്ള ആശങ്ക പല രാജ്യങ്ങളും പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ നിലവിൽ അമേരിക്ക ഇസ്രായേൽ സഖ്യത്തിന്റെ ശക്തിയുടെ മുന്നിൽ പ്രതികരിക്കാതിരിക്കുന്നു, യാഥാർത്ഥ്യബോധത്തോടെ പ്രതികരിക്കാതിരിക്കുന്നു എന്നതാണ് വസ്തുത. വെടിനിർത്തലിന് അമേരിക്ക തന്നെ മുൻകൈയെടുക്കാതെ ഈ സംഘർഷം അവസാനിപ്പിക്കില്ല എന്നുറപ്പാണ്. അതിനി എത്ര നാൾ വേണ്ടിവരും എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. നന്ദി, നമസ്കാരം.